അതെ, ആ റേഡിയോ ഒന്ന് ഓഫാക്കിയേ.
അമ്മയുടെ ജോലി ഇതുവരെ കഴിഞ്ഞില്ല. ആ പ്രവീൺ ഇപ്പൊ എത്തും.
ദേ കഴിഞ്ഞടി, ഈ ചായയും കൂടി കൊടുത്താ മതി.
ഇത് എത്രാമത്തെ അടി? ആ, അധികം കഴിക്കണ്ട, പാരമ്പര്യം ഉള്ളതാ.
ആ, ഇന്ന് എഴുന്നേറ്റ് വന്നുടനെ ആദ്യം ചോദിച്ചത് ഇതാ.
ബെസ്റ്റ്. ഇതമ്മയുടെ വെഡിങ് സാരി അല്ലേ?
ആ.
സൂപ്പർ ആയിട്ടുണ്ട്.
ദാ, ഈ ചായ അച്ഛനുണ്ട് കൊടുത്തേ.
പാവം അച്ഛൻ.
ഇപ്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല.
അച്ഛൻ ഇത്തിരി കടുപ്പത്തില്ല, ആള് വരണില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ അല്ലേ?
കനത്തിന്റെ കാരണം അത് വേറെയാ, അത് നോക്കണ്ട. നിശ്ചയത്തിന് വരാത്ത കാര്യം പിന്നെ ശ്രീധരന്റെ നിശ്ചയം വെളിയിൽ ഒരു ചെറിയ പ്രശ്നമുണ്ടെന്ന് കൂട്ടിക്കോ.
അത് പിന്നെ ഇല്ലായിരിക്കൂ. എത്ര വലിയ ഹെൽത്ത് ഇൻസ്പെക്ടറാന്ന് പറഞ്ഞാലും സ്വന്തം അനിയന്റെ ഹോട്ടൽ പൊട്ടിക്കുമ്പോ ആലോചിക്കണമായിരുന്നു.
ആ, പക്ഷെ നാട്ടുകാരുടെ ഹെൽത്ത് നോക്കിയിരുന്ന ആള് സ്വന്തം ഹെൽത്തിന്റെ കാര്യം വരുമ്പോ കണക്കാ.
ഹാ.